നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ അക്കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ട ആദ്യത്തെ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. ആദ്യമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തത് അക്കൗണ്ടിങ്ങിന്റെ മീനിങ്, അതുപോലെ തന്നെ ഡെഫിനിഷൻ. ഇത് രണ്ടും ഡിസ്കസ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ബുക്ക് കീപ്പിംഗ് എന്താണെന്ന് ഡിസ്കസ് ചെയ്തു. അതിനുശേഷം ബുക്ക് കീപ്പിംഗും അക്കൗണ്ടൻസിയും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് ഡിസ്കസ് ചെയ്തു. ഏറ്റവും അവസാനം നമ്മൾ അക്കൗണ്ടിങ്ങിന്റെ ലിമിറ്റേഷൻസും ഡിസ്കസ് ചെയ്തിട്ടാണ് ഇന്നലത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്തത്. സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് എടുക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ആദ്യം എടുക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് the systems of accounting. Accounting ചെയ്യാൻ പല രീതികളുണ്ട്, പല രീതിയിൽ അക്കൗണ്ടിങ് ചെയ്യാം. അക്കൗണ്ടിങ് എന്താണെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. The art and science of recording, classifying, summarising, analysing and interpreting financial transactions, എന്നിട്ട് communicating the result to interested parties. So ഇത് ചെയ്യാൻ പല രീതികളുണ്ട്. ആ രീതികളെയാണ് സിസ്റ്റംസ് ഓഫ് അക്കൗണ്ടിങ് എന്ന് വിളിക്കുന്നത്. അതാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത്. So the first topic is systems of accounting. ഞാൻ ഷെയർ ചെയ്യാം, എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടല്ലോ. സോ സിസ്റ്റംസ് ഓഫ് അക്കൗണ്ടിങ്ങിനെ പറ്റി പറയുമ്പോൾ പ്രധാനമായും രണ്ട് സിസ്റ്റമാണുള്ളത്. ഒന്ന് സിംഗിൾ എൻട്രി സിസ്റ്റവും രണ്ടാമത്തത് ഡബിൾ എൻട്രി സിസ്റ്റം. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇത്രയും കാര്യം ഓർത്താൽ മതി. അക്കൗണ്ടിങ് ഡെവലപ്പായി വന്ന ഒരു സ്റ്റേജിൽ, അതിന്റെ ഇനീഷ്യൽ സ്റ്റേജിൽ സിംഗിൾ എൻട്രി സിസ്റ്റമാണ് നിലനിന്നിരുന്നത്. ഇതിന് കുറെ പോരായ്മകൾ ഉണ്ടായിരുന്നു. ഈ പോരായ്മകളെയൊക്കെ പരിഷ്കരിച്ച് മുന്നോട്ടേക്ക് വന്നപ്പോഴാണ് ഡബിൾ എൻട്രി സിസ്റ്റത്തിലേക്ക് വന്നത്. ഈ ഡബിൾ എൻട്രി സിസ്റ്റം കൊണ്ടുവന്ന വ്യക്തിയെയാണ് പിന്നീട് അക്കൗണ്ടിങ്ങിന്റെ പിതാവ് എന്ന് പോലും വിളിക്കുന്നത്. ലൂക്ക പാസിയോളി എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒരു ഇറ്റാലിയൻ മാത്തമാറ്റീഷ്യൻ ആയിരുന്നു അദ്ദേഹം. സോ സിംഗിൾ എൻട്രി സിസ്റ്റവുമുണ്ട്, ഡബിൾ എൻട്രി സിസ്റ്റവുമുണ്ട്. ഇതാണ് പ്രധാനപ്പെട്ട സിസ്റ്റംസ് ഓഫ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. ഇനി പല സ്ഥാപനങ്ങൾക്കും അവരുടെ റിക്വയർമെന്റ് അനുസരിച്ച് ഇതിൽ ഏതെങ്കിലും ഒരു സിസ്റ്റം ഫോളോ ചെയ്യാം. അതായത് ഒരു സ്ഥാപനത്തിന്റെ സൈസ്, അതുപോലെ ആ സ്ഥാപനത്തിന്റെ നേച്ചർ, സ്ഥാപനത്തിന്റെ കോംപ്ലക്സിറ്റി, അല്ലെങ്കിൽ അവരുടെ ചെയ്യുന്ന ബിസിനസിന്റെ കോംപ്ലക്സിറ്റി, അതുപോലെ റെഗുലേറ്ററി റിക്വയർമെന്റ്, നിയമം എന്താവശ്യപ്പെടുന്നു, ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ സിംഗിൾ എൻട്രി സിസ്റ്റമോ ഡബിൾ എൻട്രി സിസ്റ്റമോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഉപയോഗിക്കാം. ക്ലിയർ? സ്റ്റാറ്റ്യൂട്ടറി റിക്വയർമെന്റ് എപ്പോഴും double entry system of book keeping ഉപയോഗിക്കുക എന്നുള്ളതായിരിക്കും. സിംഗിൾ എൻട്രി ഔട്ട്ഡേറ്റഡ് ആണ്. സിംഗിൾ എൻട്രിയിൽ മെയിൻറ്റെയിൻ ചെയ്താലും അത് ഗവൺമെന്റ് ഒഫീഷ്യൽസിന്റെ മുമ്പിലേക്ക് എത്തുമ്പോൾ ഡബിൾ എൻട്രിയിൽ കൺവേർട്ട് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാനായിട്ട് പോലും പറ്റത്തുള്ളൂ. കാരണം സിംഗിൾ എൻട്രിക്ക് ഒരുപാട് പോരായ്മകൾ ഉണ്ട്. അപ്പൊ അതാണ് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം. അപ്പൊ രണ്ട് സിസ്റ്റം ഓഫ് അക്കൗണ്ടിങ് ഏതൊക്കെയാണ്? സിംഗിൾ എൻട്രി സിസ്റ്റവും ഡബിൾ എൻട്രി സിസ്റ്റവും.
ഇനി മുന്നോട്ടേക്ക് വരുമ്പം ഇതിനെ നമുക്ക് രണ്ട് രീതിയിൽ ക്ലാസിഫൈ ചെയ്യാം, അതായത് രണ്ട് ബേസിസ് ആയിട്ട്. അപ്പൊ സിസ്റ്റംസ് എത്രയുണ്ടോ എന്ന് ചോദിച്ചാൽ രണ്ടെണ്ണമേ ഉള്ളൂ. സിംഗിൾ എൻട്രി സിസ്റ്റവും ഉണ്ട്, ഡബിൾ എൻട്രി സിസ്റ്റം. അതിനകത്ത് വേറെ യാതൊരുവിധ കൺഫ്യൂഷനും വേണ്ട. പക്ഷെ ചോദിക്കുകയാണ് അക്കൗണ്ടിങ് ഏതൊക്കെ രീതിയിൽ, എന്തിന്റെയൊക്കെ ബേസിസിൽ, എന്തിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ചെയ്യാം എന്നൊരു ചോദ്യം വന്നാൽ, എന്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യാം എന്നൊരു ചോദ്യം വന്നാൽ അതിനും രണ്ടുത്തരവുണ്ട്. ക്യാഷിന്റെ അടിസ്ഥാനത്തിലും ചെയ്യാം, അതുപോലെ അക്രൂവലിന്റെ അടിസ്ഥാനത്തിലും ചെയ്യാം. അപ്പൊ ക്യാഷ് ബേസിസിലും ചെയ്യാം, അക്രൂവൽ ബേസിസിലും ചെയ്യാം. എന്താണെന്നുള്ളത് നമുക്ക് പുറമെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പം ഓർക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. സിസ്റ്റംസ് ഓഫ് അക്കൗണ്ടിങ് രണ്ടു തരം, single entry system, double entry system. ഇനിയും അക്കൗണ്ടിങ് ഏതൊക്കെ രീതിയിൽ ചെയ്യാം? രണ്ട് കാര്യങ്ങളുടെ ബേസിസിൽ ചെയ്യാം, ക്യാഷ് ബേസിസ് അതുപോലെ അക്രൂവൽ ബേസിസ്. ഇനി നമുക്ക് ഈ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഒന്നാമത്തതാണ് സിംഗിൾ എൻട്രി സിസ്റ്റം എന്ന് പറയുന്നത്. സിംഗിൾ എൻട്രി സിസ്റ്റം വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്. ഒരു എക്സാമ്പിൾ പറഞ്ഞു തരാം. ഒരു സാധാരണ എന്താ പറയുന്നത് കട, സാധാരണ കട, വളരെ ചെറിയ ഒരു കട. ആ കടയിൽ ആൾക്കാർ വരുന്നു, സാധനങ്ങൾ മേടിക്കുന്നു, കടക്കാരൻ സാധനങ്ങൾ വിൽക്കുന്നു. അപ്പൊ അയാൾ വിറ്റത് എന്താ പറയുന്നത്, അയാൾ വിറ്റത് ഒരു 10 ബാർ സോപ്പ് ആണെന്ന് വിചാരിക്കുക. 10 സോപ്പ്, ഓരോ സോപ്പിനും 10 രൂപ വീതം 10 സോപ്പ് അദ്ദേഹം വിറ്റു എന്ന് വിചാരിക്കുക. ഓക്കെ അല്ലേ? അപ്പൊ സിംഗിൾ എൻട്രി സിസ്റ്റം ആണെങ്കിൽ അദ്ദേഹം എഴുതുന്ന ഇത്രയേ ഉള്ളൂ, ഇത്ര സോപ്പ് വിറ്റു, അല്ലെങ്കിൽ സോപ്പിന്റെ സെയില്, എന്നിട്ട് 10 രൂപയുടെ 10 സോപ്പ് വിറ്റു, അപ്പം 100 രൂപയായി. അപ്പൊ ഈ രീതിയിൽ വെറുതെ എഴുതും, മനസ്സിലായോ? വേറെ ഒന്നുമില്ല, വേറൊരു ഡെക്കറേഷനും ഇല്ല. അയാൾക്കുണ്ടായ ക്യാഷിന്റെ ഇൻഫ്ലോ ആണെങ്കിൽ ഇൻഫ്ലോ ഇത്ര കിട്ടി, വരവ്, മലയാളത്തിൽ പറഞ്ഞാൽ വരവിത്ര, അല്ലെങ്കിൽ അയാൾക്ക് ഇനി ചിലവാ ഉണ്ടായെങ്കിൽ ചിലവ് ഇത്ര എന്ന് വളരെ പ്ലെയിൻ ആയിട്ട് എഴുതും. വേറെ യാതൊരുവിധ ഡെക്കറേഷൻസും ഉണ്ടായിരിക്കത്തില്ല. അതാണ് സിംഗിൾ എൻട്രി സിസ്റ്റം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇത് ആദ്യകാലങ്ങളിൽ സിംഗിൾ എൻട്രി സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ടാണ് റെക്കോർഡ് ചെയ്തിരുന്നത് എന്ന് പറയാനുള്ള റീസൺ. അപ്പൊ അവിടെ എന്ത് മാത്രമേ ചെയ്യത്തുള്ളൂ? യൂഷ്വൽ ആയിട്ടുള്ള സംഭവിക്കാവുന്ന ക്യാഷിന്റെ ഇൻഫ്ലോ എങ്കിൽ ഇൻഫ്ലോ, ഔട്ട്ഫ്ലോ എങ്കിൽ ഔട്ട്ഫ്ലോ, അതിനെ റെക്കോർഡ് ചെയ്യുന്നു. അപ്പൊ single entry system is a simple and informal method. അതൊരു സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡാണ്, അതുപോലെ ഇൻഫോർമൽ ആയിട്ടുള്ള മെത്തേഡാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? ഫിനാൻഷ്യൽ ട്രാൻസാക്ഷനെ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അത് എത്ര ആസ്പെക്ട്സേ റെക്കോർഡ് ചെയ്യത്തുള്ളൂ? ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. It only records One aspect of transaction. ഒരു ട്രാൻസാക്ഷന്റെ ഒരു ആസ്പെക്ട് മാത്രമേ റെക്കോർഡ് ചെയ്യത്തുള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് ചോദിക്കാം, ഒരു ട്രാൻസാക്ഷൻ അപ്പം ഒന്നിൽ കൂടുതൽ ആസ്പെക്ട് ഉണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. ഒരു എക്സാമ്പിൾ പറയാം. ഈ സോപ്പ് വിറ്റതിന്റെ കാര്യം തന്നെ പറയാം. ഇപ്പൊ സോപ്പ് വിറ്റു എന്ന് പറയുമ്പം എന്താ സംഭവിക്കുന്നത്? സോപ്പ് എന്ന് പറയുന്ന ആ ഒരു പ്രൊഡക്റ്റ് കടക്കാരന്റെ കയ്യിൽ നിന്ന് കസ്റ്റമറുടെ കയ്യിലേക്ക് പോയി, അത് ഒരു ആസ്പെക്ട്. കസ്റ്റമറുടെ കയ്യിലിരിക്കുന്ന പൈസ കടക്കാരന്റെ കയ്യിലേക്ക് വന്നു, അത് രണ്ടാമത്തെ ആസ്പെക്ട്. ക്ലിയർ അല്ലേ? എല്ലാ ട്രാൻസാക്ഷനും മിനിമം രണ്ട് ആസ്പെക്ട് എങ്കിലും ഉണ്ടായിരിക്കും. ക്ലിയർ ആണോ? പക്ഷെ അങ്ങനെ ആരും ചിന്തിക്കത്തില്ല അല്ലെ? നമ്മൾ എപ്പോഴും ചിന്തിക്കുന്ന ആ സോപ്പ് വിറ്റു, അപ്പൊ എനിക്ക് ഇത്ര രൂപ കിട്ടി. സിംഗിൾ എൻട്രിയിലും അത്രേ മാത്രമേ ചിന്തിക്കത്തുള്ളൂ. ഈ രണ്ട് ആസ്പെക്ട് അല്ലെങ്കിൽ എത്ര ആസ്പെക്ട് ഉണ്ട് എന്നൊന്നും ഡീപ്പായിട്ട് നോക്കാൻ പോകത്തില്ല. ഓക്കെ, സാധനം വിറ്റു, പൈസ കിട്ടി എങ്കിൽ പൈസ കിട്ടിയത് മാത്രം കാണിക്കും. അതായത് വരവ് 100 രൂപ കാണിക്കും. Clear? So it only record one aspect of transaction. ഈ സോപ്പ് പോയി എന്ന കാര്യം അവിടെ റെക്കോർഡ് ചെയ്യത്തില്ല. ക്ലിയർ ആണോ? അപ്പം സിംഗിൾ എൻട്രി സിസ്റ്റം സിമ്പിൾ ആണ്, അതുപോലെ ഇൻഫോർമൽ മെത്തേഡ് ആണ് ഓഫ് റെക്കോർഡിംഗ്. അവിടെ എത്ര ഒരു ട്രാൻസാക്ഷന്റെ ഏത് ആസ്പെക്ട് മാത്രമേ റെക്കോർഡ് ചെയ്യത്തുള്ളൂ? Only one aspect of a transaction. ആ ആസ്പെക്ട് എന്തായിരിക്കും? It can be either cash inflow or outflow. ക്യാഷിന്റെ പോക്ക് അല്ലെങ്കിൽ വരവ്, അല്ലെങ്കിൽ ചിലവ് വരവ്, ഇത് മാത്രമേ റെക്കോർഡ് ചെയ്യത്തുള്ളൂ സിംഗിൾ എൻട്രി സിസ്റ്റത്തിൽ. ക്ലിയർ? ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രാൻസാക്ഷനെ മുഴുവനായും റെക്കോർഡ് ചെയ്യത്തില്ല, അതിന്റെ എല്ലാ വശങ്ങളും റെക്കോർഡ് ചെയ്യത്തില്ല. അതിന്റെ കാശുമായി ബന്ധപ്പെട്ട വരവ് ചിലവ് വശം മാത്രമേ സിംഗിൾ എൻട്രി സിസ്റ്റത്തിൽ റെക്കോർഡ് ചെയ്യത്തുള്ളൂ. അത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ പോരായ്മ. ഈ പോരായ്മ പരിഹരിച്ചുകൊണ്ടാണ് ഡബിൾ എൻട്രി സിസ്റ്റം വന്നത്. ആ ഡബിൾ എന്ന വാക്കിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ട്രാൻസാക്ഷന്റെ രണ്ട് വശങ്ങളും റെക്കോർഡ് ചെയ്യപ്പെടും ഡബിൾ എൻട്രി സിസ്റ്റത്തിൽ. സിംഗിൾ എൻട്രി ഒറ്റ വശം മാത്രമേ റെക്കോർഡ് ചെയ്യത്തുള്ളൂ. ആ വശം ഏതാ? ഒരു ട്രാൻസാക്ഷന്റെ ക്യാഷ് ഇൻഫ്ലോ അല്ലെങ്കിൽ ക്യാഷ് ഔട്ട്ഫ്ലോ. ഓക്കെ, അപ്പൊ സിംഗിൾ എൻട്രി സിസ്റ്റം എന്താണെന്നൊരു ഐഡിയ കിട്ടി കാണുമല്ലോ. ഇനി അതിന്റെ ഫീച്ചേഴ്സും അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും നമുക്ക് നോക്കാം. അതിന്റെ ഫീച്ചേഴ്സിനെ പറ്റി പറയുമ്പം only one account is affected by each transaction. അതായത് ഏതൊരു ട്രാൻസാക്ഷൻ ഉണ്ടാകുമ്പോഴും, ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു പ്രവർത്തനം ഉണ്ടാകുമ്പോഴും ഒരു അക്കൗണ്ടിനെ മാത്രമേ ബാധിക്കത്തുള്ളൂ. സോപ്പ് വിറ്റാൽ കാശ് വന്നു, ക്ലിയർ? ഇനി സോപ്പ് മേടിക്കുവാണ് വിൽക്കാൻ വേണ്ടി, അപ്പൊ കാശ് നമ്മുടെ കയ്യിൽ നിന്ന് പോയി, ക്ലിയർ? അപ്പൊ ഒരു അക്കൗണ്ടിൽ മാത്രം, ക്യാഷ് എന്നൊരു അക്കൗണ്ട് അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടിലൊക്കെ വരുന്നെങ്കിൽ ബാങ്ക് എന്ന അക്കൗണ്ട്, ഈ ഒരു അക്കൗണ്ട് മാത്രമേ അഫക്റ്റഡ് ആകത്തുള്ളൂ. ആ ട്രാൻസാക്ഷന്റെ മറുവശത്തെ പറ്റി ചിന്തിക്കുന്നില്ല. സോപ്പ് വന്നോ സോപ്പ് പോയോ ചിന്തിക്കത്തില്ല. കാശ് വന്നിട്ടുണ്ടോ അതോ കാശ് പോയോ അത് മാത്രമേ ചിന്തിക്കത്തുള്ളൂ. സോ ഒരു അക്കൗണ്ട് മാത്രമേ അഫക്റ്റഡ് ആകത്തുള്ളൂ. അതാണ് ഒന്നാമത്തെ ഫീച്ചർ.
രണ്ടാമത്തെ ഫീച്ചർ എന്ന് പറയുന്നത് it does not follow the dual aspect principle. അതായത് എല്ലാ ട്രാൻസാക്ഷനും, every transaction has two aspects. രണ്ട് ആസ്പെക്ട് ഉണ്ട്. അതായത് ഒരു debit aspect and a credit aspect. ഇത് പറയുന്നതിനെയാണ് ഡ്യുവൽ ആസ്പെക്ട് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. അപ്പൊ ഡ്യുവൽ ആസ്പെക്ട് പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ എല്ലാ ട്രാൻസാക്ഷനും രണ്ട് ആസ്പെക്ട് ഉണ്ട്, ഒരു ഡെബിറ്റും കാണും ഒരു ക്രെഡിറ്റും കാണും. ഇതിനെയാണ് ഡ്യുവൽ ആസ്പെക്ട് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. ഈ principle single entry system follow ചെയ്യുന്നില്ല. Because അവരെ സംബന്ധിച്ച് ഒരു ട്രാൻസാക്ഷന്റെ ഒറ്റ ആസ്പെക്ടിനെ മാത്രമേ അവർ കൺസിഡർ ചെയ്യുന്നുള്ളൂ. ആ ആസ്പെക്ട് എന്ന് പറയുന്നത് ആ ട്രാൻസാക്ഷനിൽ നിന്നുള്ള കാശിന്റെ വരവാകാം അല്ലെങ്കിൽ കാശിന്റെ ചിലവാകാം, അത് മാത്രമേ അവർ കൺസിഡർ ചെയ്യത്തുള്ളൂ. മൂന്നാമത്തെ feature, it is often used by small business or sole proprietors with minimal transaction. ഇത് യൂസ് ചെയ്യുന്ന ആരായിരിക്കും? ചെറുകിട വ്യാപാരികൾ. ക്ലിയർ? സ്മോൾ ബിസിനസ്സുകാർ അല്ലെങ്കിൽ സോൾ പ്രൊപ്രൈറ്റേഴ്സ് ആയിരിക്കും. മിനിമൽ ട്രാൻസാക്ഷൻ, വളരെ കുറച്ച് മാത്രം ട്രാൻസാക്ഷൻസ് ഉള്ള ആൾക്കാരായിരിക്കും ഈ ഒരു single entry system of book keeping ഉപയോഗിക്കുന്നത്. കാരണം കുറച്ചുകൂടെ സൈസ് കൂടുമ്പം അവർ ഗവൺമെന്റിന്റെ ആ ഒരു റഡാറിലേക്ക് വരും. ഗവൺമെന്റിന്റെ എല്ലാ റെക്കോർഡ്സിലും double entry system of book keeping തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. ക്ലിയർ? സാധാരണ ഒരു മുറുക്കാൻ കടക്കാരന് വേണമെങ്കിൽ അയാളുടെ വരവും ചെലവും ഇങ്ങനെ എഴുതി സൂക്ഷിക്കാം. കാരണം അയാൾക്ക് ഈ ഒരു റെക്കോർഡ് ഒരു ഗവൺമെന്റ് അതോറിറ്റിയുടെ മുമ്പിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അയാൾക്ക് വേണമെങ്കിൽ സിംഗിൾ എൻട്രി ഉപയോഗിക്കാം. പക്ഷെ നമ്മളുടെ ബിസിനസ് ടാക്സ് കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ, നമ്മളുടെ റെക്കോർഡ്സ് ആരുടെങ്കിലും മുമ്പിൽ സബ്മിറ്റ് ചെയ്യേണ്ട രീതിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ സിംഗിൾ എൻട്രി പറ്റത്തില്ല, ഡബിൾ എൻട്രിയിലോട്ട് പോയേ പറ്റത്തുള്ളൂ. കാരണം സിമ്പിൾ ആണ്, സിംഗിൾ എൻട്രി സഫീഷ്യന്റ് അല്ല. അതൊരു ട്രാൻസാക്ഷനെ മുഴുവനായി റെക്കോർഡ് ചെയ്യുന്നില്ല. ഒരു ട്രാൻസാക്ഷന്റെ ഒറ്റ വശം മാത്രമേ റെക്കോർഡ് ചെയ്യുന്നുള്ളൂ. ഒരു ട്രാൻസാക്ഷന്റെ രണ്ടു വശമുണ്ട്, അത് രണ്ടും റെക്കോർഡ് ചെയ്യപ്പെടുന്നില്ല. അപ്പൊ അതാണ് സിംഗിൾ എൻട്രിയുടെ ഫീച്ചേഴ്സ്. അപ്പൊ ഒന്നാമത്തെ ഫീച്ചർ, ഒരു ട്രാൻസാക്ഷന്റെ ഒരു ആസ്പെക്ട് റെക്കോർഡ് ചെയ്യുന്നുള്ളൂ, so only one account is affected. രണ്ടാമത്, ഡ്യുവൽ ആസ്പെക്ട് പ്രിൻസിപ്പിൾ ഫോളോ ചെയ്യുന്നില്ല, അതായത് ഡെബിറ്റും ക്രെഡിറ്റും ഉണ്ട് ഒരു ട്രാൻസാക്ഷനിൽ എന്ന് ഇവര് പറയുന്നില്ല, ഒറ്റ ആസ്പെക്ട് റെക്കോർഡ് ചെയ്യുന്നുള്ളൂ. മൂന്നാമത്, ചെറുകിട വ്യാപാരികളായിരിക്കും ഇത് ഉപയോഗിക്കുന്നത്, അവർക്ക് വളരെ കുറവ് ട്രാൻസാക്ഷൻസ് മാത്രമേ ഉണ്ടാവുകയും ഉള്ളൂ. ഇനി അടുത്ത ഇതിന്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം. അതുകൊണ്ട് വളരെ സിമ്പിൾ ആണ്, ഈസി ടു മെയിൻറ്റെയിൻ, ഒരുപാട് കോംപ്ലക്സ് അല്ല. വരവുണ്ടെങ്കിൽ വരവെന്ന് എഴുതുക, ചെലവുണ്ടെങ്കിൽ അത് ചെലവാണെന്ന് എഴുതുക, അത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സിമ്പിൾ ആണ്, ഈസി ടു മെയിൻറ്റെയിൻ ആണ്. ഇനി രണ്ടാമത്, റിക്വയർ ലെസ് അക്കൗണ്ടിങ് നോളജ്. അക്കൗണ്ടിങ്ങിന്റെ വലിയ നോളജ് ഒന്നും വേണ്ട, സാധാരണ മാത്തമാറ്റിക്കൽ എബിലിറ്റി മതി. ഒരു സംഭവം നമ്മുടെ അടുത്തേക്ക് വരികയാണെങ്കിൽ നമ്മൾക്ക് കിട്ടുന്ന കാശാണെങ്കിൽ ഇത് വരവാന്ന് അറിഞ്ഞാൽ മതി, നമ്മളുടെ കയ്യിൽ നിന്ന് പോയത് ചെലവാന്ന് മാത്രം അറിഞ്ഞാൽ മതി. അത് വരവെന്നും ചെലവെന്നും റെക്കോർഡ് ചെയ്താൽ മാത്രം മതി. സോ അധികം വലിയ അക്കൗണ്ടിങ് സ്കിൽസ് ഒന്നും ആവശ്യമില്ല. മൂന്നാമത്, കോസ്റ്റ് എഫക്റ്റീവ് ആണ്.
വളരെ എളുപ്പമാണ് മെയിൻറ്റെയിൻ ചെയ്യാൻ, വളരെ ചിലവ് കുറവാണ് മെയിൻറ്റെയിൻ ചെയ്യാൻ. അതുകൊണ്ട് സ്മോൾ ബിസിനസ്സുകൾക്ക്, സാധാ മുറുക്കാൻ കടക്കാരനും ഒക്കെ അയാളുടെ വരവ് എത്ര ചെലവ് എത്ര എന്നറിയാൻ സിംഗിൾ എൻട്രി സിസ്റ്റം ഫോളോ ചെയ്താൽ മതി. അയാൾക്ക് ഒരു അക്കൗണ്ടന്റിനെ പോലും ഹയർ ചെയ്യേണ്ട ആവശ്യമില്ല, അയാൾക്ക് തന്നെ പ്രിപ്പയർ ചെയ്യാം. സോ കോസ്റ്റ് എഫക്റ്റീവ് ആണ്. അതാണ് അതിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. So simple and easy to maintain, require less accounting knowledge and at last cost effective for small businesses. ഇനി ഇതിന്റെ ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ incomplete and unreliable for financial analysis. ഇത് ഇൻകംപ്ലീറ്റ് ആ. ഇൻകംപ്ലീറ്റ് ആവുന്ന എന്തുകൊണ്ടാ? ഒരു ട്രാൻസാക്ഷന് എത്ര ആസ്പെക്ട്സ് ഉണ്ട്? രണ്ട് ആസ്പെക്ട്സ് ഉണ്ട്. പക്ഷെ ഈ രണ്ട് ആസ്പെക്ട് റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ടോ ഇവിടെ? ഇല്ല. എത്ര മാത്രമേ റെക്കോർഡ് ചെയ്യപ്പെടുന്നുള്ളൂ? ഒരൊറ്റ ആസ്പെക്ട് മാത്രമേ റെക്കോർഡ് ചെയ്യപ്പെടുന്നുള്ളൂ. So it is incomplete. Incomplete ആയതുകൊണ്ട് തന്നെ ഇതിന്റെ ബേസിസിൽ ഒരു ഫിനാൻഷ്യൽ അനാലിസിസ് പറ്റുമോ? പറ്റത്തില്ല. അങ്ങനെ ചെയ്താൽ തന്നെ അത് വിശ്വാസയോഗ്യമാകുമോ? ആകത്തില്ല. അത് അൺറിലയബിൾ ആയിരിക്കും. അതാണ് ഒന്നാമത്തെ disadvantage, incomplete and unreliable for financial analysis. രണ്ടാമത്തത്, does not provide a clear picture of asset, liability or profitability. Asset എത്ര, ലയബിലിറ്റി എത്ര, അല്ലെങ്കിൽ ഈ ഒരു ബിസിനസ് ലാഭം ഉണ്ടാക്കുന്നതാണോ അല്ലെങ്കിൽ ലാഭം ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണോ, ഇവരുടെ പ്രോഫിറ്റബിലിറ്റി എത്ര, ഈ രീതിയിലുള്ള ഒരു തരത്തിലുള്ള ഇൻഫർമേഷനും ഇവിടെ പ്രൊവൈഡ് ചെയ്യത്തില്ല. കാരണം ഇവിടെ ഒരു ട്രാൻസാക്ഷനിൽ നിന്നുള്ള വരവ്, ചിലവ്, ഇത് രണ്ടും മാത്രമേ കൺസിഡർ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അസറ്റ് എത്രയാ, ലൈബിലിറ്റി എത്രയാ, പ്രോഫിറ്റബിലിറ്റി എത്രയാ, ഇതിനെപ്പറ്റിയൊന്നും യാതൊരു വിധമായിട്ടുള്ള ഇൻഫർമേഷനും ലഭിക്കത്തില്ല. അല്ലെങ്കിൽ ലഭിക്കുവാണെങ്കിൽ തന്നെ വളരെ കുറവ് അല്ലെങ്കിൽ ക്ലിയർ അല്ലാത്ത ഇൻഫർമേഷൻ മാത്രമേ ലഭിക്കത്തുള്ളൂ. അതാണ് രണ്ടാമത്തെ ഡിസഡ്വാൻറ്റേജ്. മൂന്നാമത്തത്, prone to errors and fraud due to lack of check and balance. Single entry system of book keeping follow ചെയ്യുന്നത് വളരെ ചെറുകിട വ്യാപാരികളായിരിക്കും. അവർക്ക് വളരെ കുറവ് ട്രാൻസാക്ഷനെ ഉണ്ടായിരിക്കത്തുള്ളൂ. സോ അവർ ഓഡിറ്റിന് വിധേയമാകത്തില്ല. മോസ്റ്റ് കേസസ് ഓഡിറ്റിന് വിധേയമാവുന്നെങ്കിൽ ഇത് ഡബിൾ എൻട്രിയിലോട്ട് മാറ്റിയേ പറ്റത്തുള്ളൂ. സിംഗിൾ എൻട്രി തന്നെ നിൽക്കുവാണെങ്കിൽ അവർക്ക് ഓഡിറ്റോ കാര്യങ്ങളോ ഒന്നും കാണത്തില്ല. സോ ഇതിനകത്ത് ഫ്രോഡ് ഉണ്ടാകാം, ഇറേഴ്സ് ഉണ്ടാകാം. ഇറേഴ്സ് ഉണ്ടാകാനുള്ള കാരണം ഒരു അക്കൗണ്ടിന്റെ സഹായം വേണ്ട. കാരണം ലെസ് അക്കൗണ്ടിങ് നോളജ് മതി ഇത് ചെയ്യാൻ. ആ കടക്കാരന് തന്നെ വരവും ചെലവും എഴുതി തയ്യാറാക്കാം. സോ ഇറേഴ്സ് ഉണ്ടാകാം, ഫ്രോഡ് ഉണ്ടാകാം. കാരണം എന്താ? ചെക്ക് ആൻഡ് ബാലൻസ് ഇല്ല. സോ ഇതാണ് അതിന്റെ ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. So single entry system of book keeping നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അതെന്താണെന്ന് മനസ്സിലായി, അതിന്റെ ഫീച്ചേഴ്സ്, അതിന്റെ അഡ്വാൻറ്റേജസ്, അതുപോലെ അതിന്റെ ഡിസഡ്വാൻറ്റേജസ്, ഇത് മൂന്നും നമ്മൾ ഡിസ്കസ് ചെയ്തു.
എല്ലാവർക്കും അത് മനസ്സിലായോ? ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടോ അതിനകത്ത്? സിംഗിൾ എൻട്രി എന്ന് പറഞ്ഞാൽ വരവും ചെലവും മാത്രം നമ്മൾ എഴുതുന്നു. അവിടെ ഒരു ട്രാൻസാക്ഷന്റെ ഒരു ആസ്പെക്ട് മാത്രം, അതായത് വരവ് അല്ലെങ്കിൽ ചെലവ്, അത് മാത്രമേ കൺസിഡർ ചെയ്യുന്നുള്ളൂ, മറ്റൊന്നിനെ പറ്റിയും ചിന്തിക്കുന്നില്ല. ഇത് വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആണ്, ചിലവ് കുറഞ്ഞ രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റും. പക്ഷെ ഇത് അതോറിറ്റീസ് ഒന്നും അക്സെപ്റ്റ് ചെയ്യത്തില്ല. അതുകൊണ്ടാണ് ഡബിൾ എൻട്രി എന്ന് പറയുന്ന പുതിയൊരു സിസ്റ്റം ഉണ്ടായത്, നമ്മൾ പഠിക്കും. അതുപോലെ തന്നെ ഈ ഒരു സിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ എന്താ, എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു അക്കൗണ്ടന്റിന്റെ ആവശ്യമൊന്നുമില്ല. സാധാ മാത്തമാറ്റിക്കൽ എബിലിറ്റി ഉള്ള ഏതൊരു വ്യക്തിക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. സോ ഇതാണ് single entry system of book keeping. Book keeping സിസ്റ്റത്തിലെ ഒന്നാമത്തെ സിസ്റ്റം സിംഗിൾ എൻട്രി.